ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം.
അറിഞ്ഞൂടാ. അറിഞ്ഞൂടാ.
പപ്പടം.
തട്ടുകടയിൽ മാത്രം കിട്ടുന്ന മന്തി.
കുഴിമന്തി.
തട്ടുകടയിൽ മാത്രം കിട്ടത്തുള്ളൂ, വേറെ എവിടെയും കിട്ടില്ല.
തട്ടുകടയിൽ മാത്രം കിട്ടുന്ന മന്തി.
തട്ടുകടയിൽ മാത്രം കിട്ടുന്ന മന്തി.
മാത്രം കിട്ടുന്ന മന്തിയോ?
ഉം, തട്ടുകടയിൽ മാത്രമേ കിട്ടുള്ളൂ.
സോറി, അറിയില്ല.
ചമ്മന്തി.
ഓ, correct.
ഓ, ഇല്ല ഇല്ല.
അവിടെ നിന്ന് പറഞ്ഞെടുത്തു. ഓക്കെ ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ. ഇത് ഇച്ചിരി ലോജിക്കായിട്ടൊന്ന് ചിന്തിച്ചു. എനിക്ക് തോന്നുന്നു കുട്ടിക്ക് കുറച്ചുകൂടി ലോജിക്കുള്ള ക്വസ്റ്റ്യൻസ് ആണ് അറിയാമെന്ന് തോന്നുന്നു.
ഏ
കേരളത്തിലെ ഒരു സ്ഥലപ്പേര്, ആ സ്ഥലപ്പേരിൽ വള്ളിയില്ല, പുള്ളിയില്ല, ദീർഘമില്ല, ചിഹ്നമില്ല, ഒന്നുമില്ല.
ഗോവ. ആ, കേരളത്തിലെ.
കേരളത്തിലെ ഒരു സ്ഥലപ്പേരാണ്. നാലേ നാല് അക്ഷരങ്ങൾ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഏതാണ് ആ സ്ഥലപ്പേര്? ഹായ് എവരിവൺ, ഞാനിപ്പോൾ സെൻട്രൽ സ്ക്വയറിലാണ്. ഞാൻ കുറച്ച് കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ആരൊക്കെ ഇന്ന് കറക്റ്റ് ഉത്തരങ്ങൾ പറയുമെന്നറിയാം. ഉത്തരങ്ങൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ തന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഗിഫ്റ്റ് കാർഡ്സ് ഉണ്ട്, ഗിഫ്റ്റ് വൗച്ചേഴ്സ് ആണുള്ളത്. ടോണി ആൻഡ് ഗൈഡേയും അതുപോലെ തന്നെ നമ്മുടെ സെൻട്രൽ സ്ക്വയറിലെ ഫുഡ് കോർട്ടിൻ്റെയും കോസ്റ്റിൻ്റെയും കുറച്ച് കൂപ്പൺ കോഡുകളാണുള്ളത്. അത് ആർക്ക് കറക്റ്റ് ആക്കുമെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ സെൻട്രൽ സ്ക്വയർ ഒരു സ്പെഷ്യൽ ഓഫർ നിങ്ങൾക്കായിട്ട് തരുന്നുണ്ട്. ആർക്കൊക്കെ T twenty world cup ലൈവായിട്ട് കാണാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നേരെ സെൻട്രൽ സ്ക്വയറിലോട്ട് പോരാ. സെൻട്രൽ സ്ക്വയറിൽ വന്നിട്ട് കോസ്റ്റിൽ നിന്നും ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയുടെ വേൾഡ് കപ്പ് ലൈവായിട്ട് ലൈവ് സ്ട്രീമിംഗ് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പം ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിലും കുഴപ്പമില്ല, മറ്റു രാജ്യങ്ങളുടെ ലൈവ് സ്ട്രീമിംഗും നിങ്ങൾക്ക് കാണാവുന്നതാണ്. സോ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? ഇപ്പം ടി ട്വന്റി വേൾഡ് കപ്പ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെൻട്രൽ സ്ക്വയറിലേക്ക് പോരാവുന്നതാണ്. നമുക്ക് കുറച്ച് മെഡിക്കലൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്ക് ആ ചോദ്യം ചോദിച്ചാലോ? ചോദിക്കട്ടെ, റെഡി അല്ലേ? ഒരു കുസൃതി ചോദ്യമാണ്, ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ചോദിക്കുകയാണേ, ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം എന്താ?
പപ്പടം. വല്ലാണ്ടങ്ങനെ.
ബലൂണല്ല.
ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോകുന്ന സാധനം.
ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം
അറിഞ്ഞൂടാ. അറിഞ്ഞൂടാ.
കിട്ടണില്ല.
മുട്ട.
ഓ കറക്റ്റ്. കുസൃതി ചോദ്യമാണ്,
ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം. എന്തെങ്കിലും ക്ലൂ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഫുഡ് റിലേറ്റഡ് ആണ്.
വെള്ളമാണോ?
കവറാണോ?
അല്ല, അത് ഉപയോഗിക്കും.
അൺബോക്സിങ് കവറല്ല.
വളരെ വെറൈറ്റി ആൻസേഴ്സ് ഒക്കെയാണ് കിട്ടുന്നത്. അല്ല, ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം.
ഉപയോഗിക്കുന്നത് ഓപ്ഷൻസ് ഉണ്ട്, ക്ലൂ ഉണ്ടോ?
ക്ലൂ, ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം ജസ്റ്റ് ഒന്ന് ആലോചിച്ച്.
ഹെയർ ബാൻഡ് ആണോ?
അല്ല, ഹെയർ ബാൻഡാണ്.
അല്ല, I mean മറ്റേ ഡബർ ബാൻഡ്.
ഇല്ല, അതൊക്കെ ആക്സിഡന്റലി അല്ലേ പൊട്ടാറുള്ളത്.
ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോണതാ.
ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോകും.
അറിയോ? ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോകുന്നത്.
ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം.
ഒരു ക്ലൂ തരും.
ക്ലൂ കൊടുത്തേക്കല്ലേ? ഫുഡ് റിലേറ്റഡ് ആണ്.
ഫുഡ് റിലേറ്റഡ് ആണെന്ന്.
ഫുഡ് റിലേറ്റഡ് ആണ്. അറിയോ?
അറിയില്ല.
കിട്ടണില്ല. ഹലോ, ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോവും.
പറയടാ, എന്തേലും പറഞ്ഞോ. അറിയില്ല കേട്ടോ.
ഫുഡ് റിലേറ്റഡ് ആണ്. അടുക്കളയിലൊക്കെ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഒരു സാധനമാണ്.
മുട്ട.
ഓ കറക്റ്റ്. അല്ലല്ല, ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോവും. കിട്ടുന്നുണ്ടോ? ഫുഡ് റിലേറ്റഡ് ആണേ.
മുട്ടയാണോ?
ആ കറക്റ്റ്, മുട്ടയാണ്. പപ്പടം കൊടുക്കാമോ? പപ്പടമല്ല, എന്റെ ഉത്തരം അതല്ല.
പപ്പടം ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോയി.
അല്ലല്ല, പപ്പടം അല്ല കേട്ടോ. പപ്പടം കറക്റ്റ് ആണോ എന്തോന്നൊക്കെ.
കറക്റ്റാണ്.
അല്ല, എനിക്ക് ഞാൻ ഒരു ഉത്തരം കൊണ്ടൊക്കെയാ വന്നത്. ഒന്ന് ഒന്ന് ഗസ് ചെയ്ത് ഒന്ന് കണ്ടുപിടിച്ചായിരുന്നെങ്കിൽ. ഉപയോഗിക്കുന്നതിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം.
ഉപയോഗിക്കുന്നതിന് മുമ്പ് പൊട്ടിപ്പോകും. ഫുഡ് റിലേറ്റഡ് ആണ്.
യെസ്,
ചാൻസ്.
കിട്ടണില്ല. ഓക്കെ, പപ്പടം പറഞ്ഞുകൊണ്ട് നമ്മൾ ഹാഫ് പോയിന്റ് കൊടുത്തു. ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം. തട്ടുകടയിൽ കിട്ടുന്ന മന്തി.
ചമ്മന്തി.
ഓ കറക്റ്റ്. ഇത്ര ഇതൊക്കെയാണ് ചോദിക്കണെന്നൊക്കെ. എനിവേ നമുക്ക് ഗിഫ്റ്റ് കൊടുത്തേക്കാം. ഇവിടുത്തെ തന്നെ കോസ്റ്റിൽ തന്നെ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൂപ്പൺ കോഡാണ്. ഹൺഡ്രഡ് റുപ്പീസിന് മേലെ പർച്ചേസ് ചെയ്യുമ്പോൾ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. ഒന്നും കൂടെ ആലോചിച്ച് നോക്ക്, നമ്മള് ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയാൽ തട്ടുകടയിൽ എന്തൊക്കെ കിട്ടും? എന്തൊക്കെ തട്ടുകടയിൽ കഴിക്കാറ്?
ഓംലെറ്റ്, ദോശ, സാമ്പാർ, ചട്നി, പൊറോട്ട, ചട്നി, പൊറോട്ട, പൊറോട്ട, ബീഫ്,
അടു ആ ആ ചട്നിക്ക് വേറെ ഒന്നും.
ചമ്മന്തി. ചമ്മന്തി.
ഞാൻ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിവേ ഗിഫ്റ്റ് എവിടെ നമുക്ക് കൊടുത്തേക്കാം. ഇവിടുത്തെ തന്നെ കോസ്റ്റിൽ തന്നെ കൂപ്പൺ കോഡാണ് ഫുഡിന്റെ. നൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. തട്ടുകടയിൽ മാത്രം കിട്ടുന്ന മന്തി.
മാത്രം കിട്ടുന്ന മന്തിയോ?
ഉം, തട്ടുകടയിൽ മാത്രമേ കിട്ടുള്ളൂ.
സോറി, അറിയില്ല.
അറിയില്ല. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇത് കുറച്ച് ലോജിക് ഒക്കെ ഉപയോഗിച്ചോളൂ, സീരിയസ് ക്വസ്റ്റ്യൻ ആണ്. ആ, കേരളത്തിലെ ഒരു സ്ഥലപ്പേര്, അതിനകത്ത് ദീർഘമോ വള്ളിയോ പുള്ളിയോ ചിഹ്നങ്ങളോ ഒന്നുമില്ല, നാലക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ. ഏതാണ് ആ സ്ഥലം?
കേരളത്തിലെ
ഒരു സ്ഥലമാണ്, കേരളത്തിലുള്ള ഒരു സ്ഥലമാണ്.
ഉം,
ആ സ്ഥലത്ത് വള്ളിയോ പുള്ളിയോ ചിഹ്നങ്ങളോ ഒന്നും ആ സ്ഥലപ്പേരിലില്ല, നാലക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം.
ഏതാണ് ആ സ്ഥലം?
നാലക്ഷരം മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അറിയില്ല, സോറി.
കിട്ടുന്നില്ല. തട്ടുകടയിൽ മാത്രം കിട്ടുന്ന മന്തി.
കുഴിമന്തി.
തട്ടുകടയിൽ മാത്രം കിട്ടത്തുള്ളൂ, വേറെ എവിടെയും കിട്ടില്ല.
തട്ടുകടയിൽ മാത്രം കിട്ടുന്ന മന്തി.
ഈ മന്തി സ്പെഷ്യൽ മന്തിയാണ്. കുസൃതി ചോദ്യം.
തട്ടുകടയിൽ മാത്രം കിട്ടുന്ന മന്തി. അതും ഒരു ഐഡിയ കിട്ടുന്നില്ല.
കിട്ടണില്ല.
ഇല്ല ഇല്ല.
ഇനി ഒരു ലോജിക്കുള്ള ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം.
ഓക്കെ.
കേരളത്തിലെ ഒരു സ്ഥലപ്പേരാണ്. ആ സ്ഥലപ്പേര് നാല് അക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ. അതില് വള്ളിയില്ല, പുള്ളിയില്ല, ദീർഘമില്ല, ഒന്നുമില്ല. ഏതാണ് ആ സ്ഥലപ്പേര്?
കേരളത്തിലെ ഒരു സ്ഥലം.
കേരളത്തിലെ ഒരു സ്ഥലമാണ്.
പള്ളിയിലൊന്നുമില്ല.
ഒന്നുമില്ല, നാല് അക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ.
പാലക്കാടാണോ?
ഇല്ല, ഒന്നുമില്ല, ദീർഘമില്ല, ഒന്നും ഒന്നുമില്ല.
ഒന്നുമില്ല.
നാലേ നാല് അക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ. തട്ടുകടയിൽ മാത്രം കിട്ടുന്ന മന്തി.
തട്ടുകടയിൽ മാത്രം കിട്ടുന്ന
ചമ്മന്തി.
മന്തി. ഔ, ഇത് പ്രോ ആണെന്ന് തോന്നുന്നു. ഇനി മൂന്നാമത്തേത് കുറച്ച് ഇപ്പം വേറെ ലെവൽ എന്നൊക്കെ.
അവൻ പറയും, അവനോട് ചോദിച്ചു.
ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കുറച്ച് സീരിയസ് ആണ്, കുറച്ച് ലോജിക്കോടെയൊക്കെ ചിന്തിക്കുക. കേരളത്തിലെ ഒരു സ്ഥലപ്പേരാണ്, പക്ഷെ ആ സ്ഥലപ്പേരിൽ വള്ളിയോ പുള്ളിയോ ദീർഘമോ ചിഹ്നമോ ഒന്നുമില്ല, നാല് അക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ.
കവല.
കേരളം.
ഏ അല്ലൊരു സ്ഥലപ്പേരാ, നാലക്ഷരങ്ങളുണ്ടടാ.
കവല.
എനിക്കൊന്നും അറിയാം.
കിട്ടുന്നുണ്ടോ?
കേരളത്തിലെ ഒരു സ്ഥലപ്പേര്.
കേരളത്തിലെ ഒരു സ്ഥലപ്പേരാണ്.
സ്റ്റേറ്റ് ആണ്, അങ്ങനത്തെ ഒരു ക്ലൂ തരാമോ?
ആ കേരളത്തിലെ ഒരു സ്ഥലപ്പേരാണ്.
കേരളത്തിൽ സ്ഥലമില്ലേ?
ആ കേരളത്തിലെ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിന്റെ സ്ഥലപ്പേരിൽ അക്ഷരം മാത്രമേ ഉള്ളൂ, നാല് അക്ഷരങ്ങളേ ഉള്ളൂ. വള്ളിയോ പുള്ളിയോ ദീർഘമോ ചിഹ്നമോ ഒന്നുമില്ല.
മൂന്നാർ.
ഊല്ലേ?
ഓ ശരി.
ഉം അതൊന്നുമില്ല. കിട്ടുന്നുണ്ടോ? Okay okay. Anyway രണ്ടെണ്ണം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ തന്നെ ഫുഡ് കോർട്ടിന്റെ ഗിഫ്റ്റ് കോഡാണ്. Ten percentage discount up to hundred rupees purchase. Okay. തട്ടുകടയിൽ മാത്രം കിട്ടുന്ന മന്തി.
തട്ടുകടയിൽ മാത്രം കിട്ടുന്ന കുഴിമന്തി,
മന്തി കുഴിമന്തി എല്ലായിടത്തും കിട്ടും. ഈ മന്തി തട്ടുകടയിൽ മാത്രമേ കിട്ടുള്ളൂ. കിട്ടുന്നുണ്ടോ?
ചമ്മന്തി.
ഓ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു.
ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഇത് ഇച്ചിരി ലോജിക്കായിട്ടൊന്ന് ചിന്തിച്ചു. എനിക്ക് തോന്നുന്നു കുട്ടിക്ക് കുറച്ചുകൂടി ലോജിക്കുള്ള ക്വസ്റ്റ്യൻസ് ആണ് അറിയാമെന്ന് തോന്നുന്നു.
ഏ
കേരളത്തിലെ ഒരു സ്ഥലപ്പേര്, ആ സ്ഥലപ്പേരിൽ വള്ളിയില്ല, പുള്ളിയില്ല, ദീർഘമില്ല, ചിഹ്നമില്ല, ഒന്നുമില്ല.
ഗോവ. ആ കേരളത്തിലെ.
കേരളത്തിലെ ഒരു സ്ഥലപ്പേരാണ്. നാലേ നാല് അക്ഷരങ്ങൾ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഏതാണ് ആ സ്ഥലപ്പേര്?
വള്ളിയില്ല പുള്ളിയില്ല ഒന്നുമില്ല.
വള്ളിയില്ല, പുള്ളിയില്ല, ചിഹ്നമില്ല, ദീർഘമില്ല, ഒന്നുമില്ല.
കേരള ഏത് ജില്ലയിലായിട്ട് വരും?
ഏത് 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 ജില്ലയിലായിട്ട് വരും അത്? സ്ഥലം തിരുവനന്തപുരമായിട്ട് വരുമായിരിക്കും. തിരുവനന്തപുരത്താണ്.
കോമൺ നെയിം ആണത്, എല്ലാവർക്കും അറിയാൻ പറ്റുമോ?
ആ എല്ലാവർക്കും അറിയാം, വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരത്ത്.
ആം, വള്ളിയില്ല പുള്ളിയില്ല പത്മനാഭ പത്മനാഭ ക്ഷേത്രം.
ഒന്നുമില്ല. പത്മനാഭ ക്ഷേത്രത്തിലെവിടാണ്
ഓ, സ്ഥലപ്പേരല്ലേ?
സ്ഥലപ്പേരാണ്.
എന്താ അവിടെ എന്താ
പഴനിയാ? എന്താ?
എന്നാ ഞാൻ അവിടെ അറിയാം, പറഞ്ഞു പറഞ്ഞോ. എനിക്ക് വടകര കറക്റ്റ്.
വടകര.
എന്താണെങ്കിലും വളരെ ഇതായിട്ട് ഒരു ഫ്രണ്ട് ഹെൽപ്പ് ചെയ്ത് ഇതാ ഗിഫ്റ്റ് കാർഡ് കിട്ടിയിട്ടുണ്ട്.
Thank you.
Food കോർട്ടിൽ ten percentage up to hundred rupees പർച്ചേസിന് ten percentage discount ഉണ്ട്. തട്ടുകടയിൽ മാത്രം കിട്ടുന്ന മന്തി.
തട്ടുകടയിൽ
മാത്രം കിട്ടുന്ന മന്തി.
മന്തിയാ?
ഉം, ഇത് തട്ടുകടയിൽ മാത്രമേ കിട്ടുള്ളൂ. ഇത് ഫുഡ് റിലേറ്റഡ് ആണ്. തട്ടുകടയിൽ മാത്രം കിട്ടുന്ന മന്തി.
അറിയൂ.
എന്തൊക്കെ സാധാരണ തട്ടുകടയിൽ കിട്ടാറ്?
ഓംലെറ്റ്, ദോശ,
ദോശയുടെ കൂടെ എന്തൊക്കെയായിരിക്കും?
ചമ്മന്തി.
<laughs> കറക്റ്റ്. ഞാൻ കൊടുത്ത ചോദ്യങ്ങൾക്കൊക്കെ എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ച് ഉത്തരങ്ങളും കൂടെ കിട്ടിയിട്ടുണ്ട്. അവരും കുറേ ഉത്തരങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതും കറക്റ്റ് അല്ലേ എന്നൊക്കെ ഞാൻ ആലോചിച്ചു. എന്നാലും കുറേ പേരൊക്കെ എൻ്റെ ഉത്തരങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ അടുത്ത എപ്പിസോഡിൽ മറ്റ് കുറേ അധികം funny questions ആയിട്ട് ഞാൻ എത്തുന്നതാണ്. Thank you.